നമസ്കാരം. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടതിനെതിരെ കേരളത്തിൽ ക്രിസ്തീയ വിഭാഗങ്ങളും അതുപോലെ രാഷ്ട്രീയ പാർട്ടിക്കാരും രാഷ്ട്രീയ നേതാക്കളും അണികളുമൊക്കെ നടത്തിയ കോലാഹലങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. എന്നാൽ എന്താണ് ഛത്തീസ്ഗഡിൽ യഥാർത്ഥത്തിൽ നടന്നത് എന്ന് ചിന്തിക്കാൻ പോലും അവർക്ക് താല്പര്യവുമുണ്ടായില്ല, അല്ലെങ്കിൽ അവർ അതിന് മെനക്കെട്ടതുമില്ല. അവരുടെ ലക്ഷ്യം രാഷ്ട്രീയമായി ഇതിനെ മുതലെടുക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. അതിനുള്ള പാഴ്ശ്രമമൊക്കെ അവർ നടത്തുകയും ചെയ്തു. അതവിടെ നിൽക്കട്ടെ. പക്ഷെ പറയാൻ തുടങ്ങിയത് അതേക്കുറിച്ചല്ല. കോതമംഗലത്ത് ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരുന്നല്ലോ. അതായത് അവളുടെ കാമുകനായ റമീസ് മതം മാറാൻ നിർബന്ധിച്ചത് കൊണ്ടാണ് ആ പെൺകുട്ടി അവളെ പൂട്ടിയിട്ട് മർദ്ദിച്ചത് കൊണ്ട് അതിൽ മനംനൊന്നാണ് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. ഇരുപത്തിമൂന്നുകാരിയായ സോന എൽദോസ് എന്ന് പറയുന്ന ക്രിസ്ത്യൻ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. പക്ഷേ ഇതിനെതിരെ ഇവിടെ എത്ര പേർ ശബ്ദിച്ചു? കുറേ സംഘികൾ കിടന്ന് ലവ് ജിഹാദെന്നും അതെന്നും ഇതെന്നും പറഞ്ഞ് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ഇടുന്നതല്ലാതെ ഇവിടെ വേറെ എന്താണ്, ആരാണ്, ഏതെങ്കിലും സഭാധ്യക്ഷന്മാരോ ഇടത് വലത് രാഷ്ട്രീയക്കാരോ ഇതിനെ എതിർത്തിട്ടുണ്ടോ? ഇതിനെക്കുറിച്ച് പറയുമ്പോൾ അവർ പറയുന്നത് ഒറ്റപ്പെട്ടൊരു സംഭവമാണെന്ന് ചിലർ പറയുന്നു. ചിലർ പറയുന്നു ധർമ്മസ്ഥലയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ളൊരു കാര്യമാണ് ഇതിൻ്റെ, ഇതിനത്ര പ്രാധാന്യം കൊടുക്കേണ്ടെന്ന് പറയുന്നു. മറ്റെല്ലാ കാര്യങ്ങളും നമുക്ക് മാറ്റിവെക്കാം. രാഷ്ട്രീയക്കാർക്ക് അവരുടേതായ മുതലെടുപ്പിനുള്ള ഒരു ആയുധം മാത്രമാണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് അത് മാറ്റിവെക്കാം. പക്ഷേ ഇവിടുത്തെ ക്രിസ്തീയ സഭാ മേലധ്യക്ഷന്മാർ, ഒരു പള്ളിയിലെ ഒരു കപ്യാരെങ്കിലും ഇതിനെതിരെ പ്രതിഷേധിച്ചിട്ടുണ്ടോ? ഈ പെൺകുട്ടിയെ മതം മാറ്റിയാനാണ്, ഒന്നുമല്ല, ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ച് അവിടെ സന്തോഷമായി ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചില വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടായി, ആ കുട്ടി അല്ലെങ്കിൽ കുടുംബപരമായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ടായി, ആ കുട്ടി ആത്മഹത്യ ചെയ്തതല്ല. ആ പെൺകുട്ടിയെ വിവാഹം ആലോചിക്കാൻ വന്നപ്പോൾ തന്നെ അവർ മുന്നോട്ട് വെച്ച നിബന്ധന മതം മാറണമെന്നുള്ളതാണ്. അങ്ങനെ മതം മാറണമായിരുന്നുവെങ്കിൽ സ്വന്തം മതത്തിൽ നിന്ന് പ്രേമിച്ചാൽ പോരെ? എന്തിനാണ് ഈ പറയുന്ന ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ വലവീശി പിടിക്കാനായി വരുന്നത്? സ്വന്തം മതത്തിൽ എത്രയോ പെൺകുട്ടികളുണ്ട്, അവരെ പ്രേമിച്ചാൽ പോരെ? അതിനൊന്നും മെനക്കെടാതെ ഹിന്ദുക്കളെ കല്യാണം കഴിക്കൂ, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ കല്യാണം കഴിക്കൂ, അതും സാമ്പത്തികമായി അല്പമെങ്കിലും മെച്ചപ്പെട്ടവരെ കല്യാണം കഴിക്കൂ എന്നുള്ള ഒരു പ്രണയിക്കൂ എന്നുള്ളൊരു ചിന്താഗതിയോടുകൂടിയും അവരുടെ ഒരു മുൻവിധിയോടുകൂടിയാണ് അവർ ഈ വരുന്നത്. അപ്പോൾ ഇതിനെതിരെ പ്രതികരിക്കേണ്ട ഒരു ഒരൊറ്റ മനുഷ്യൻ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം. ഛത്തീസ്ഗഡിലെ വിഷയത്തിലൊക്കെ എന്തുമാത്രം പ്രസ്താവനകളാണ് പാംപ്ലാനിയോ കീംപ്ലാനിയോ ഒക്കെ നടത്തിയത്. ഈ വിഷയത്തിൽ എന്തെങ്കിലും മിണ്ടിയിട്ടുണ്ടോ അദ്ദേഹം? അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സഭാ മേലധ്യക്ഷന്മാർ എന്തെങ്കിലും മിണ്ടിയിട്ടുണ്ടോ? പി സി ജോർജിനെയൊക്കെ ആക്രമിക്കാൻ എന്തുമാത്രം ത്വരയായിരുന്നു, എന്തുമാത്രം ഉത്സാഹമായിരുന്നു അദ്ദേഹത്തിനെ ആക്രമിക്കാൻ. ഇങ്ങനെ ഒരു സത്യം പി സി ജോർജ് പറഞ്ഞു എന്നൊരു തെറ്റ് മാത്രമല്ലേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിനെയൊന്നും പി സി ജോർജിനെ വെറും ഒരു താറടിച്ച് കാണിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിനെ പുറത്തിറങ്ങാൻ പോലും സമ്മതിക്കാത്ത വിധത്തിലാക്കിക്കൊണ്ട് ഇന്നപ്പോഴും ഈ അച്ഛന്മാരൊന്നും പ്രതികരിച്ചിട്ടില്ല. ഇനി മറ്റൊരു വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് തൊടുപുഴ ന്യൂമാൻ കോളേജിലെ ജോസഫ് മാഷ്, ആ ജോസഫ് മാഷിനെ നമ്മൾ ആരും മറന്നിട്ടുണ്ടാവില്ല. ആ ജോസഫ് മാഷ് അവിടെ ഒരു ചോദ്യപേപ്പർ ഉണ്ടാക്കി അതിൽ പ്രവാചകനെ നിന്ദിച്ചു എന്ന പേരിലാണ് അദ്ദേഹത്തെ അതിക്രൂരമായി അദ്ദേഹത്തിൻ്റെ കൈപ്പത്തി വെട്ടിയെടുത്ത് ദൂരെ എറിഞ്ഞത് ഈ മത തീവ്രവാദികൾ. അതും അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെയും ഭാര്യയുടെയും ഒക്കെ മുന്നിൽ വെച്ച് ആ കുടുംബം തകർന്നു തരിപ്പണമായി. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുള്ളവർ അദ്ദേഹത്തിൻ്റെ അറ്റുപോകാത്ത ഓർമ്മകളെന്ന് പറയുന്ന ഒരു പുസ്തകം വാങ്ങി വായിച്ചാൽ കൂടുതൽ കാര്യങ്ങളൊക്കെ മനസ്സിലാകും, എല്ലാവർക്കും അറിയാം. പക്ഷേ ആ വിഷയത്തിൽ പോലും സ്വന്തം മതത്തിൽപ്പെട്ട ഒരു അധ്യാപകനായിട്ടുകൂടി അദ്ദേഹത്തിൻ്റെ ആ പുസ്തകത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്, ഏറ്റവും കൂടുതൽ അദ്ദേഹത്തെ ദ്രോഹിച്ചത് ഈ സഭയിലുള്ള മേലധികാരികൾ തന്നെയാണെന്നാണ്. അദ്ദേഹത്തെ ചേർത്ത് പിടിക്കാൻ ഒരിക്കലും അവർ ശ്രമിച്ചില്ല. അദ്ദേഹത്തെ കുരുതി കൊടുക്കാനുള്ള ശ്രമമാണ് അവർ നടത്തിയത്. അതിലവർ വിജയിക്കുകയും ചെയ്തു. അപ്പോൾ ഇത്തരം വിഷയങ്ങൾക്കെതിരെയൊക്കെ, അതായത് മറുഭാഗത്ത് ഒരു പ്രത്യേക വിഭാഗം വരുമ്പോൾ ആ വിഭാഗത്തെ ഭയന്ന് ഞങ്ങൾ പ്രതികരിക്കില്ല, ഞങ്ങൾ ഇതൊന്നും കണ്ടില്ല എന്ന് നടിച്ചിരിക്കാനാണോ ഇവർക്കൊക്കെ താല്പര്യം? അതോ പ്രതികരിക്കാനാണോ താല്പര്യം? അതുകൊണ്ടാണോ ജോസഫ് മാഷിന്റെ കാര്യത്തിൽ പ്രതി പ്രതികരിക്കാത്തത്? അതുകൊണ്ടാണോ ഇപ്പോൾ സോനയുടെ കാര്യത്തിൽ പ്രതികരിക്കാത്തത്? ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത് നിയമപരമായിട്ടുള്ള രേഖകളൊന്നുമില്ലാതെ പെൺകുട്ടിയെ ട്രെയിനിൽ കയറ്റി കൊണ്ടുപോയതിനാണ്. അവിടെ ആർ പി എഫ് ആണ് അവരെ അറസ്റ്റ് ചെയ്തത്. തടഞ്ഞു വെച്ചത് കോൺഗ്രസ് പ്രവർത്തകരാണെന്നാണ് അറിയാൻ കഴിയുന്നത്. കോൺഗ്രസ് തന്നെയാണ് ഈ ഒരു നിയമം മുമ്പ് പാസാക്കിയത്. അതിനുശേഷം ആർ പി എഫ് തടഞ്ഞ് ഇവരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഇവർക്ക് വരുന്ന ഫണ്ടിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും അവർ ഈ പറയുന്ന മതമാറ്റത്തെക്കുറിച്ചും അങ്ങനെയുള്ള ചില വിഷയങ്ങൾ വന്നതുകൊണ്ടാണ് കേസ് എൻ ഐ എ കോടതിയിലേക്ക് പോയത്. അപ്പോൾ അതൊന്നും കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് ഞങ്ങൾ എന്തും, കാരണം ഇതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ, അതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കാനും ഇതിൻ്റെ മറ്റു കാര്യങ്ങളൊന്നും പുറത്തു വരാതിരിക്കാനും ഉള്ള ശ്രമമെന്ന നിലയിലാണ് എന്ന് തോന്നുന്നു ഇത്തരത്തിലുള്ള വലിയ കോലാഹലമൊക്കെ കേരളത്തിൽ ഈ മത മേലധ്യക്ഷന്മാരൊക്കെ നടത്തിയത്. പക്ഷേ ആ ഒരു സംഭവം അവർ ഈ ഒരു സോനയുടെ കാര്യത്തിൽ കാണിക്കുന്നില്ല. ഒരു എന്തിനെ ഒരു പരസ്യ പ്രസ്താവന പോലും നടത്താൻ അവർ തയ്യാറല്ല എന്നുള്ളതാണ്. ഇതുപോലുള്ള മതമേലധ്യക്ഷന്മാരൊക്കെ ഇങ്ങനെ നിശബ്ദത പാലിക്കുന്നതാണ് ഇതുപോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാനുള്ള കാരണം. ഇത് എന്തെങ്കിലും സംഭവിക്കാ സംഭവിക്കുമ്പോൾ നഷ്ടം ആ പെൺകുട്ടിയുടെ കുടുംബത്തിന് മാത്രമാണ്. ഇത് ഒന്നും രണ്ടുമല്ല, ഒരുപാടായി. എത്രത്തോളം എന്ന് വെച്ചാണ് കണ്ടാൽ നമ്മൾ സഹി സഹിക്കുന്നത്. അപ്പോൾ ഈ ഭാഗ സ്ഥാനത്ത്, ഈ ഒരു മുസ്ലിം പയ്യൻ്റെ സ്ഥാനത്ത് മറ്റൊരു മതസ്ഥനായിരുന്നുവെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തായിരിക്കും ഉണ്ടാകുക? പക്ഷേ ഇവിടെ അതൊന്നും കണ്ടില്ല. ഒരു മനോരമ പത്രത്തിലൊക്കെ ഒരു ചെറിയ വാർത്തയാണ്, അകത്തെ പേജിൽ എവിടെയോ ഒരു ചെറിയ വാർത്തയായി കൊടുത്തിരിക്കുകയാണ്. ഇന്ന് മാധ്യമങ്ങളൊന്നും ഇത് ചർച്ച ചെയ്ത ചർച്ച ചെയ്ത് നമ്മൾ കണ്ടില്ല. കാരണം ലവ് ജിഹാദ് എന്ന് പറയാനും ലവ് ജിഹാദിനെ കുറിച്ച് ചർച്ച ചെയ്യാനുമൊക്കെ ഭയമാണ് കേരളത്തിലെ മാധ്യമങ്ങൾക്കും അതുപോലെ രാഷ്ട്രീയ നേതാക്കൾക്കുമൊക്കെ. എന്തായാലും സോനയുടെ മുൻപേ ഒരുപാട് പെൺകുട്ടികൾ ഇത്തരത്തിൽ ചതിക്കപ്പെട്ടിട്ടുണ്ട്, വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട്, ആടുമേക്കാനായി സിറിയയിലേക്ക് പോയിട്ടുണ്ട്, ഇപ്പോഴും അഫ്ഗാനിലെ ജയിലിൽ കിടക്കുന്നുണ്ട്. ഇപ്പോൾ അവസാനമായി ഇതാ സോനയും. ഇനിയും നമ്മുടെ വീട്ടിലെ ഒരു പെൺകുട്ടിക്ക് കൂടി ഈ ഒരു ദുരന്തം ആവർത്തിക്കാതിരിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം.